ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ പല്ലവിയുടെയും ഋതുവിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചു. അവർ ആ ഒരു ഹർത്താൽ കാരണം തന്നെ ഋതുവും ഋതുവും ജിത്തും കൂടി ചേർന്നിട്ട് ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് അവിടെയാണ് താമസിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഋതുവിനെ കാണാത്ത സങ്കടം സേതുവിൻ്റെയും എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഋതു എവിടെ പോയി എന്നറിയത്തില്ല. ഋതു ആണെന്നുണ്ടെങ്കിൽ തൻ്റെ വീട്ടുകാരെ വിളിച്ചറിയിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇന്ദ്രൻ തന്നെ പറഞ്ഞു പല്ലവിയെ വിളിച്ചറിയിച്ചാൽ മതി എന്ന്. പല്ലവി ആകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് ഇന്ദ്രൻ പറയുകയും ചെയ്തു. എന്നാൽ ഇനി യഥാർത്ഥത്തിൽ ഋതു സ്നേഹിക്കുന്ന ജിത്ത് എന്ന് പറയുന്ന ആള് ഇന്ദ്രനാണെന്നുള്ള സത്യം പല്ലവി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പല്ലവിയും സേതുവും ഭയങ്കര സന്തോഷത്തോടുകൂടി അമ്പലത്തിൽ പോയി എങ്കിലും തിരുമേനി പറഞ്ഞ വാക്കുകൾ അവരെ വല്ലാതെ നിരാശപ്പെടുത്തി. എങ്കിലും കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആവും, വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയുള്ളൊരു ആശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും സേതുവും പല്ലവിയും. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി തിരികെ വരികയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ ആയിട്ട് അവർ വരികയാണ്. എന്നാൽ ഇതിനിടയിൽ ഋതുവും ഇന്ദ്രനും അകപ്പെട്ടു പോയ സ്ഥലത്തു നിന്നും അവിടെ നിന്നും പിറ്റേ ദിവസം മാത്രമേ പോകാൻ സാധിക്കത്തുള്ളൂ എന്ന് ഋതു അറിഞ്ഞതുകൊണ്ട് തന്നെ പല്ലവി വിളിച്ച് കാര്യങ്ങൾ പറയുവാണ്. എന്നാൽ പല്ലവി പറഞ്ഞത് എനിക്ക് എത്രയും പെട്ടെന്ന് നിന്റെ ജിത്തിനെ കാണണം, എനിക്ക് കണ്ടേ മതിയാകൂ എന്ന് പല്ലവി ഉറപ്പിച്ചു പറയുകയും അങ്ങനെ രണ്ട് പിറ്റേ ദിവസം തന്നെ പല്ലവി പറഞ്ഞ സ്ഥലത്ത് ജിത്തിനെയും കൂട്ടിക്കൊണ്ട് ഋതു വരുവ വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇന്ദ്രൻ ഇത് ആ ഒരു ഷർട്ടിന്റെ പുറത്തൂടെ വലിയൊരു കോട്ടൊക്കെ ഇട്ട് പിന്നെ ഒരു ഹെൽമെറ്റൊക്കെ വെച്ചാണ് ധരിച്ചുകൊണ്ടാണ് വരുന്നത്. വന്ന ഉടനെ തന്നെ ജിത്ത് ആരാണ് എന്താണെന്നൊക്കെ അറിയാനായിട്ടൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു പല്ലവിക്ക്. എന്നാൽ പല്ലവിയുടെ മുന്നിൽ വന്ന ഉടനെ തന്നെ ഇന്ദ്രൻ ആ ഒരു ഹെൽമെറ്റ് മാറ്റി. ഹെൽമെറ്റ് മാറ്റിയിട്ട് നോക്കുമ്പോൾ പല്ലവി ഒന്ന് ഞെട്ടിപ്പോയി. തൻ്റെ മുൻ ഭർത്താവായിരുന്ന, തൻ്റെ ജീവിതത്തെ മുഴുവൻ തകർത്ത് കളഞ്ഞ ആ ഇന്ദ്രനാണ് ഋതുവിൻ്റെ സ്നേ ഋതുവിൻ്റെ കാമുകൻ എന്ന് അറിഞ്ഞപ്പോൾ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേഷ്യവും സങ്കടവും പല്ലവിയുടെ മുഖത്ത് തെളിഞ്ഞു. പല്ലവി ഉടൻ തന്നെ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. പക്ഷെ എന്താണ് കാരണമെന്ന് ഋതുവിന് അറിയത്തില്ലായിരുന്നു. ഇന്ദ്രനെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്ത് പിടിച്ച് തള്ളിക്കൊണ്ട് ഋതുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പല്ലവി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഒരു പാർക്കിലാണ് അവർ കാണാൻ വന്നത്. അപ്പോൾ ആ പാർക്കിൽ നിന്നും ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
അപ്പോൾ ഋതുവിന് എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഋതു എന്താ പല്ലവി എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പല്ലവി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോയതിനു ശേഷം ഋതുവും പല്ലവിയും വേറൊരു സ്ഥലത്ത് പോയിരുന്ന് സംസാരിച്ചു. അപ്പോൾ പല്ലവിയോട് ആദ്യം ഋതു ദേഷ്യപ്പെട്ടു. പല്ലവി എന്ത് തോന്നിയസാണ് കാണിക്കുന്നത്, ജിത്തിനെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോ ജിത്തിനെ കരണം പൊട്ടിച്ച് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല്ലവിയോട് ഋതു ദേഷ്യപ്പെട്ടു. എന്നാൽ അതിന്റെ കാരണം എന്താണെന്ന് ഋതുവിനെ പറഞ്ഞു മനസ്സിലാക്കിയപ്പോ ഋതുവിന് സങ്കടമാണ് തോന്നിയത്. ഋതു, നീ വിചാരിക്കുന്നത് പോലെ ഇയാൾ നല്ലവനല്ല, ഇയാള് ജിത്തല്ല, ഇയാൾ ഇന്ദ്രനാണ്. എൻ്റെ ജീവിതത്തെ ആകെ തകർത്തെറിഞ്ഞ ആ ഇന്ദ്രനാണ് ഇത് എന്നുള്ളൊരു കാര്യം പല്ലവി ഋതുവിനോട് പറഞ്ഞപ്പോൾ പല്ലവി ഋതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഋതു പൊട്ടി പൊട്ടി കരഞ്ഞു. മാത്രമല്ല, കരച്ചിൽ മാത്രമല്ല, ദേഷ്യവും വാശിയുമായിരുന്നു ഋതുവിന്റെ മുന്നിൽ. പല്ലവിയുടെ മുഖത്ത് നോക്കി ഋതു പറഞ്ഞു, എനിക്ക് അയാളെ വീണ്ടും കാണണം, എനിക്ക് ഒന്നുകൂടി അയാളെ കാണണമെന്ന് ഋതു ആവശ്യപ്പെട്ടു. അങ്ങനെ ഇന്ദ്രനെ വിളിച്ചു വരുത്തി രാത്രിയിൽ ഒരു സ്ഥലത്ത് വെച്ച് ഋതുവും ഇന്ദ്രനും കണ്ടുമുട്ടി. അവിടെ വെച്ച് ഋതുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും ഋതുവിനെ വീണ്ടും ഋതുവിൻ്റെ മുന്നിൽ നാടകം കളിക്കാനും ഒക്കെ ആയിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ ആ നാടകത്തിന്റെ മുന്നിലൊന്നും ഋതു വീണ് കൊടുത്തില്ല. ദേഷ്യത്തോടുകൂടി ഇന്ദ്രന്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഋതു, നിർത്തണോ നിങ്ങളുടെ നാടകം എന്ന് ഋതു ഉറക്കെ പറഞ്ഞു. നിങ്ങളുടെ നാടകവും കൊണ്ട് ഇനി എൻ്റെ മുന്നിലേക്ക് വരാൻ നിങ്ങൾ നോക്കണ്ട, എനിക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ ആരാണ് എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഒരു ദിവസം രാത്രി ഒരുമിച്ച് കഴിഞ്ഞു എന്നും പറഞ്ഞ് ആ ഒരു അവകാശം വാദവും വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ തളർത്താമെന്ന് നോക്കണ്ട. ആ ഒരു കാര്യവും വെച്ച് എന്നെ തളർത്താനോ എൻ്റെ ജീവിതം തകർക്കാനോ നിങ്ങൾ നോക്കണ്ട, അതിന് നിങ്ങൾക്കൊരിക്കലും സാധിക്കത്തില്ല. അതിനു മുന്നേ തന്നെ ഞാൻ നിങ്ങ നിങ്ങളെ എൻ്റെ മനസ്സിൽ നിന്നും വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളെ പോലെ ഒരു ക്രൂരന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിപ്പോൾ മടിയാണെന്നാണ് ഇന്ദ്രൻ പറ ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ഋതു പറഞ്ഞത്. നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും എന്നിട്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ട് ഇനി മേലാൽ എൻ്റെ ജീവിതത്തിലോട്ട് വന്നു പോകരുത് എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പിടിച്ച് തള്ളിക്കൊണ്ട് ഋതു അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ അപ്പോഴും ഇന്ദ്രന്റെ മുഖത്ത് ഒരു വാശിയായിരുന്നു, ഋതുവിനെ സ്വന്തമാക്കണം, ഋതുവിനെ സ്വന്തമാക്കണം എന്നുള്ളൊരു വാശി. ഈ വിവരം പല്ലവി സേതുവിനോട് പറഞ്ഞു. ഞാൻ ആദ്യം എല്ലാവരോടും പല്ലവി പറഞ്ഞിരുന്നത് താൻ ഇത് ഇന്ദ്രനെ കണ്ടിരുന്നു, താൻ ഇന്ദ്രനെ കണ്ടു എന്നാണ്. പക്ഷെ അതിനുശേഷമാണ് താൻ ഇന്ദ്രനെ കണ്ടില്ല, ഇത് ഋതു പറഞ്ഞതുപോലെ ഞാൻ അതുപോലെ ചെയ്യുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അപ്പോഴും ഈ പല്ലവിയോട് ഇന്ദ്രന് നല്ല ദേഷ്യമുണ്ടായിരുന്നു. ദേഷ്യം എന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യം. ഇത്രത്തോളം തന്നെ ചതിക്കുമായിരുന്നല്ലോ, തന്നോട് ഇത്രത്തോളം ക്രൂരമായിട്ട് പെരുമാറുകയായിരുന്നല്ലോ, അത്രത്തോളം പല്ലവിയെ ഇന്ദ്ര സോറി അത്രത്തോളം പല്ലവിയെ സേതു സ്നേഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ പല്ലവി തന്നെ ചതിക്കുമായിരുന്നല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സേതുവിന് സഹിച്ചില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം പല്ല പല്ലവി സേതുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
ഞാൻ ഒരിക്കലും സേതുവേട്ടനെ ചതിച്ചിട്ടില്ല, ഋതു എന്നോട് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ചെയ്തതെന്നും പക്ഷെ ഇത്രത്തോളം ചതി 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 പറ്റുമെന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്ത് ഇറങ്ങുന്ന സംഭവങ്ങളൊക്കെ സേതുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി. ചെറിയൊരു ദേഷ്യം സേതുവിനുണ്ടെങ്കിൽ പോലും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ സേതുവിനും കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. പക്ഷേ ഋതുവിനോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് സേതു വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ ഋതുവും സേതുവും തമ്മിൽ ചെറിയ സംസാരങ്ങളായി. എല്ലാവരും ഋതുവിനെ കുറ്റപ്പെടുത്തി. പക്ഷെ അപ്പോഴും താൻ ഇന്ദ്രനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറ്റിയ ചതിയാണ് എന്ന് ഋതുവും പറഞ്ഞു മനസ്സിലാക്കി. പക്ഷേ ഇനി നീ ഇങ്ങനെ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ടു. അത്രത്തോളം ആ കുടുംബത്തെ തകർക്കാൻ നോക്കുന്ന ഇന്ദ്രനെയാണല്ലോ ഋതു സ്നേഹിച്ചത് എന്നുള്ളൊരു ദേഷ്യമായിരുന്നു സേതുവിന്. സേതു ഒരുപാട് ദേഷ്യപ്പെട്ടു. ഋതുവിനെ അടിക്കാനായിട്ട് കൈയോങ്ങി. അങ്ങനെ ആ പൊന്നുമടം തറവാട് വലിയൊരു കോലാഹലമായിട്ട് മാറി. വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടന്നു. പല്ലവിക്കും സങ്കടമുണ്ട്. പല്ലവി അന്ന് ഇത് ഒരുപക്ഷെ ഇന്ദ്രനെ കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇത്രയും സംഭവങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു എന്ന് പല്ലവിക്കും ബോധ്യപ്പെട്ടു. അത്രത്തോളം സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ അപ്പോൾ ഋതുവിന് ചെറിയൊരു ദേഷ്യമൊക്കെ ഇന്ദ്രനോട് തോ സേതുവിനോട് തോന്നിയെങ്കിലും സേതുവേട്ടൻ്റെ മനസ്സിലെ ആ സങ്കടം എന്താണെന്ന് ഋതുവിന് മനസ്സിലായി. സേതു റൂമിൽ കിടക്കുമ്പോൾ സേതുവിൻ്റെ കാലിൽ പോയി പോയി വീണ് കരഞ്ഞുകൊണ്ട് മാപ്പ് അപേക്ഷിക്കുകയാണ് ഋതു. ഇനി ഒരിക്കലും സേതുവേട്ടനോ തൻ്റെ കുടുംബത്തിനോ ദോഷം വരുന്ന രീതിയിലോ സങ്കടം വരുന്ന രീതിയിലോ താൻ പെരുമാ പെരുമാറത്തില്ല എന്ന് ഋതു ഉറപ്പിച്ചു. എന്നാൽ അപ്പോഴും ഋതുവിനെ വിടാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഋതു അമ്പലത്തിൽ വന്ന് തൊഴുന്ന ദിവസം തൊഴുത ആ ദിവസം അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് അത് എണീറ്റ് വന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഋതുവിൻ്റെ മുന്നിൽ വീണ്ടും നാടകം കളിക്കാനായിട്ട് ഒരുങ്ങുകയാണ് ഇന്ദ്രൻ. എന്നാൽ ഇനി ഇന്ദ്രന്റെ നാടകത്തിൽ ഋതു വീഴുമോ, അതോ ഇനി പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ഇന്ദ്രനിൽ നിന്നും ഋതുവിനെ രക്ഷിക്കാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിക്കുമോ, അതോ വീണ്ടും വലിയ വലിയ ട്വിസ്റ്റുകളാണോ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.